അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, റാത്തല ഒരു ചോദ്യം.
അൽഹംദുലില്ലാഹ്.
ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഇലാഹി ലസ്തു ലിൽ ഫിർദൗസ് അതൊരു 5 പ്രാവശ്യം ചൊല്ലിയാൽ നല്ലതാണെന്ന്. അപ്പോൾ അത് ജുമാൻ്റെ മുമ്പാ ചെയ്യേണ്ടത്, ജുമാസ്കാരത്തിൻ്റെ ശേഷമാണോ ചൊല്ലേണ്ടത്?
അല്ലാഹ്,
ഇൻഷാ അല്ലാഹ്. പല ആൾക്കാരും മുമ്പ് ചില ആൾ ചെല്ലുന്ന കാണുന്നുണ്ട്, ചില ആൾ ജുമാൻ്റെ ശേഷമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് അതിൻ്റെ ഉത്തമ സമയം ഇൻഷാ അല്ലാഹ്?
വെള്ളിയാഴ്ച ദിവസം നമ്മളൊക്കെ ചെല്ലുന്ന ഒരു ബൈത്താണ് ഇലാഹി ലസ്തുലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ്ലി തൗബത്തൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി എന്ന് പറയുന്ന ബൈത്ത്. അപ്പോൾ അത് 5 പ്രാവശ്യം ചെല്ലുന്ന ആളുകൾ അത് ജുമാൻ്റെ ശേഷം, ജുമാൻ്റെ മുമ്പ്, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇതിനൊക്കെ ഒരു വ്യക്തമായിക്കൊണ്ടൊരു രേഖയുണ്ടാവുമല്ലോ, എങ്ങനെ എത്ര പ്രാവശ്യം എപ്പോ എന്നുള്ളതൊക്കെ പറഞ്ഞതായിട്ട്. ഇത് ചില പള്ളികളിലൊക്കെ ഉണ്ട്, കുറേ പള്ളികളിൽ ഇപ്പോൾ ഇതുണ്ടായിരുന്നു, എടുത്തു പോയതുണ്ട്, ചില പള്ളികളില്ലാത്തതുണ്ട്. അത് നല്ലപ്പോ ജുമാൻ്റെ ശേഷം പ്രത്യേകമായിക്കൊണ്ട് ഫാത്തിഹ 7 പ്രാവശ്യം, ഇഖ്ലാസ് 7 പ്രാവശ്യം, മുഅവ്വിയത്തേന് 7 പ്രാവശ്യം, ഇങ്ങനെ തുടങ്ങിയിട്ട് അതൊക്കെ ഉണ്ട്. അതും ഇന്നും നിലനിൽക്കുന്ന മഹല്ലുകളൊക്കെ ഉണ്ട്, അൽഹംദുലില്ലാ. അതൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളും ഉണ്ട്. ഏതായാലും ചില പള്ളികളിലൊക്കെ അതും ചൊല്ലി അതുപോലെ തന്നെ ബൈത്തും ചൊല്ലിയിട്ടൊക്കെയാണ് പിന്നെ പോവുക. ഏതായാലും അർത്ഥവത്തായ നല്ലൊരു ബൈത്തും അതുപോലെ തന്നെ നല്ലൊരു സംഭവം തന്നെയാണ് ആ ബൈത്ത്. മഹാനായ ഇമാം സയ്യിദുൽ ബക്കരി റഹിമഹുല്ല അവിടുത്തെ ഇആനത്തു ത്വാലിബീനിൽ ഇത് പറയുന്നുണ്ട്. അത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള മഹാന്മാരെ തൊട്ടൊക്കെ വന്നതാണ്. ഇതിൻ്റെ ആരേത് ആദ്യം പാടിയെന്നൊക്കെ ചോദിച്ചു വന്നാൽ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള മഹാന്മാരൊക്കെയാണിത് നിർദ്ദേശമൊക്കെ. ഏതായാലും ഷാറാൻ ഇമാം ഇത് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് സയ്യിദുൽ ബക്കരി ഇയാനത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇതിന് ഇയാനത്തിന് രണ്ടാം വാള്യം 154-ാമത്തെ പേജിൽ കണ്ടോ, ഇലാഹി ലസ്തുലിൽ ഫിർദൗസി അഹ്ല, ഇതാണ് ആ ബൈത്ത്. ഇലാഹി ലസ്തുലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ നാരിൽ ജഹീമി ഫഹബ്ലി തൗബത്തൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി.
ഇതിൻ്റെ അർത്ഥം നോക്കുന്ന സമയത്ത് വലിയ അർത്ഥം തന്നെ അതിനുണ്ട്. അർത്ഥം നോക്കുമ്പോൾ എന്താ? ഇലാഹി ലസ്തുലിൽ ഫിർദൗസി അഹ്ലാൻ, അള്ളാഹുവിനെ കൊണ്ട് പറയാണ് നമ്മൾ സ്വർഗത്തിന്റെ അവകാശമൊന്നുമല്ല പടച്ചോനെ, നമ്മളെന്തല്ല, സ്വർഗത്തിന്റെ അഹ്ലുകാരനൊന്നും അല്ല നമ്മൾ. അപ്പോ നേരെ മറിച്ച് നരകം വലാക്കുവാല നാരിൽ ജഹീം, എന്നാ നരകത്ത് കടക്കാൻ നമുക്കറ്റ് സാധ്യവുമില്ല. കാരണം താങ്ങൂല, താങ്ങത്തില്ല നരകം, എന്നാ സ്വർഗത്തിന്റെ അവകാശമായിട്ട് ആകണമില്ല. അതുകൊണ്ട് ഫഹബ്ലി തൗബത്തൻ വഗ്ഫിർ ദുനൂബി, എനിക്ക് പൊരുത്തപ്പെട്ടുകൊണ്ട എൻ്റെ തൗബ സ്വീകരിക്ക്. അപ്പൊ എനിക്ക് പൊരുത്തപ്പെട്ടുകൊണ്ട എൻ്റെ തൗബ സ്വീകരിക്ക് പടച്ചോനോട് പറയാ. ഫഇന്നക ഗാഫിറു ദംബിൽ അദീമി, എല്ലാ തെറ്റുകുറ്റങ്ങളും പൊരുത്തപ്പെട്ടു തരണവൻ പടച്ചോനല്ലേ, അതുകൊണ്ട് എൻ്റെവും പൊരുത്തപ്പെട്ടുകൊണ്ടാ, എന്നെ കൊണ്ട് നരകം താങ്ങൂല, എന്നാ സ്വർഗത്തിൽ ചോദിക്കാൻ എൻ്റെ അടുത്തൊന്നും ഇല്ലേനും. എന്തോരം അർത്ഥവത്തായ നല്ലൊരു ബെയ്ത്താണത്. അർത്ഥം ചിന്തിച്ചു നോക്കിയാൽ വളരെ അർത്ഥവത്തായ ഒരു ബെയ്ത്താണത്. പല ആളുകളും ഇങ്ങനെ ചിലപ്പം ഇങ്ങനെ ചെല്ലി പോവാറുണ്ട്. ഈ ജുമാന്റെ ശേഷം ഇത് നമ്മളിങ്ങനെ കൂട്ടമായിട്ട് ചെല്ലുമ്പോൾ അങ്ങനെ ചെല്ലും, ഉസ്താദും നിർദ്ദേശിച്ച് അതിൽ നിർദ്ദേശപ്രകാരം രൂപത്തിൽ ചെല്ലുമ്പോൾ നമ്മളങ്ങനെ ചെല്ലുന്നുണ്ട്. പക്ഷെ എന്താണ് അതിൻ്റെ അർത്ഥം എന്താ, അതുപോലെ തന്നെ എന്താണ് ആ പറയുന്നതിൻ്റെ അർത്ഥം? അർത്ഥം വലിയ അർത്ഥമാണ്, ചെറിയ അർത്ഥമൊന്നുമല്ല. നമുക്ക് വേണ്ടതിന് നരകം താങ്ങൂല, സ്വർഗം എന്നാ സ്വർഗം ചോദിക്കാനോ അവകാശിയല്ല. അതിന് പൊരുത്തപ്പെട്ടുകൊണ്ട, എന്നിട്ട് സ്വർഗം കൊണ്ട എന്നാണ് പറഞ്ഞത്, നരകം എനിക്ക് വേണ്ട എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഏതായാലും അതിനെ പറ്റിയിട്ട് ഷാറാനി ഇമാമൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് സയ്യിദുൽ ബക്കരി യാനത്തിലൊക്കെ പറയുന്നുണ്ട്. മഹാനവറുകൾ അതിനെപ്പറ്റി പറഞ്ഞത് അന്നമ്മൻ വാളബ അലാ ഖിറാഅത്തി ഹാദൈനിൽ ബൈത്തേനി ഫീ കുല്ലി യൗമിൽ ജുമഅത്തിൻ, അങ്ങനെ അവിടെ കൊടുത്തത്. ആരെങ്കിലും എല്ലാ വെള്ളിയാഴ്ചയും അത്രേ ഉള്ളൂ, ഫീ കുല്ലി യൗമിൻ ജുമാ എന്ന് അവിടെ കൊടുത്തു. ഷാറാനി ഇമാം അവിടെ പറഞ്ഞു കേട്ടോ, ശേഷം വരുന്നുണ്ട്. അപ്പൊ എല്ലാ വെള്ളിയാഴ്ചയും ഇത് ആരെങ്കിലും ചൊല്ലി പതിവായിട്ട്, എത്ര പ്രാവശ്യം ഷാറാനി ഇമാം അവിടെ പറഞ്ഞില്ല, ഇവിടെ പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ എല്ലാ ദിവസവും എല്ലാ വെള്ളിയാഴ്ചയും ഇങ്ങനെ ഈ ബൈത്ത് രണ്ട് ബൈത്ത് ഒരാൾ അങ്ങനെ പാരായണം ചെയ്ത് പോരുകയാണ് എന്നുണ്ടെങ്കിൽ തവഫാഹുല്ലാഹു അലൽ ഇസ്ലാം മിൻ ഗൈരി ശക്കിൻ, ഒരു സംശയവും വേണ്ട, അവൻ മരിക്കണ സമയത്ത് ഈമാൻ കിട്ടി മരിക്കും, അവൻ ഇസ്ലാമിലായിട്ട് മരിക്കും. നമ്മുടെയൊക്കെ ആഗ്രഹം അത് തന്നെയാണല്ലോ. എൻ്റെ ഇസ്ലാമിലായിക്കൊണ്ട് ജീവിച്ച് അതുപോലെ തന്നെ ഇസ്ലാമിലായിട്ട് മരിക്കാനാണ് നമ്മളൊക്കെ താല്പര്യം. താല്പര്യം എന്നല്ല, നമ്മളൊക്കെ ആഗ്രഹം അതാണ്. അള്ളാഹു തആല നമ്മളൊക്കെ അങ്ങനെ ആക്കി തരുമാറാവട്ടെ. മുസ്ലിമായിക്കൊണ്ട് തന്നെ, യഥാർത്ഥ മുസ്ലിമായിക്കൊണ്ട് സുന്നിയായിക്കൊണ്ട് ജീവിച്ച് അതുപോലെ തന്നെ മരിക്കുകയാണ് നമുക്കൊക്കെ വേണ്ടത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും അള്ളാഹു തആല തൗഫീഖ് കൊടുക്കുമാറാവട്ടെ. അങ്ങനെ ഇങ്ങനെ ഒരാൾ എല്ലാ വെള്ളിയാഴ്ചയും അങ്ങനെ ചൊല്ലി പോരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ യാതൊരു സംശയവും വേണ്ട, അവൻ അങ്ങനെ തന്നെ ആയിരിക്കും മരിക്കുക എന്നുള്ളത്. എന്നിട്ട് പിന്നെ സയ്യിദുൽ ബക്കർ യാനത്തിൽ പറയാണ്, വനുക്കില അൻ ബഅളിഹിം, ചില പണ്ഡിതന്മാരെ തൊട്ട് നക്കല് വന്നിട്ടുണ്ട്, അവരെ തൊട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അന്നഹ തുഖറഉ ഖംസ മറാത്തിൻ, 5 പ്രാവശ്യം ഈ ബൈത്ത് ചെല്ലണം, ബഅദൽ ജുമഅത്തി, ജുമഅക്ക് ശേഷം തന്നെ ചെല്ലണം എന്ന് പ്രത്യേക നിർദ്ദേശം ഉണ്ട്. ഇപ്പൊ ജുമാന്റെ മുമ്പ് എന്നല്ല, ഷഹറാനിമാം പറഞ്ഞ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വെള്ളിയാഴ്ച ദിവസം ചെല്ലിയാൽ മതി എത്ര പ്രാവശ്യം എന്നൊന്നും പറഞ്ഞില്ല, ചെല്ലട്ടെ എന്നുള്ളത് വന്നിട്ടുള്ളൂ. എന്നാൽ ചില പണ്ഡിതന്മാരെ തൊട്ട് എന്താകുന്നുണ്ട്, അങ്ങനെ വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് ശേഷം 5 പ്രാവശ്യം തന്നെ ചെല്ലട്ടെ എന്നുള്ള പ്രത്യേകതയുണ്ട്, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിർദ്ദേശം ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ പ്രത്യേക നിർദ്ദേശമുണ്ട്. അപ്പോൾ ആ ഒരു നിർദ്ദേശം തന്നെ ആ രൂപത്തിൽ തന്നെ പിന്നെ എന്തായാലും വെള്ളിയാഴ്ച ജുമുഅന്റെ ശേഷം 5 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. മഹാനായ ഇമാം ജുർദാനി റഹിമഹുല്ലാ അവിടുത്തെ ഫത്ഹുൽ അല്ലാം പറഞ്ഞ കിതാബുണ്ട് ജുർദാനി ഇമാമിന്, അതിലും ഇത് പറയുന്നുണ്ട്. അങ്ങനെ പല കിതാബിലും ഇത് പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബൈത്ത, അതിപ്പോ ഇനി ഓരോ നമ്മുടെ നാടുകളിലില്ലെങ്കിലും ഞമ്മക്ക് ചെല്ലല്ലോ, ഇനിയിപ്പോ നാടുകളിലില്ല അങ്ങനെ ഇല്ല എന്ന് വിചാരിക്കുക. അപ്പൊ ജുമാക്കിന്റെ ശേഷം ഞമ്മക്ക് എന്തായിരുന്നു ചൊല്ലിക്കൂടെ? അങ്ങനെ വേണമെന്നുണ്ടോ? ഒരു സ്ഥലത്ത് ഇപ്പൊ അങ്ങനെ അങ്ങാടിയെ പോലെ കേന്ദ്രീകരിച്ചൊരു പള്ളിയാണെന്നുണ്ടെങ്കിൽ അപ്പൊ എന്താവില്ല, എല്ലാം ഇതുപോലെ ചൊല്ലിയിരിക്കാൻ പറ്റിക്കോണമെന്ന് ജനങ്ങൾ തിരക്കാവും, അപ്പം പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും, അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പൊ അവിടെ ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണ് ജുമാക്ക് കൂടിയെങ്കിൽ നമ്മൾ ചെല്ലാം ജുമാക്ക് ശേഷം, അത് കൂട്ടമായിട്ട് ചെല്ലണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഉണ്ടെങ്കിൽ ആ കൂട്ടമായി ചെല്ലിയിട്ട് അത് കഴിഞ്ഞിട്ട് എണീറ്റ് പോരുക, അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിരുന്നാണ് ചെല്ലാൻ പറ്റും നോക്കുക. ഇനി വേണ്ട, അങ്ങനെയൊന്നും വേണമെന്നില്ല. പള്ളി കഴിഞ്ഞ് ജുമ കഴിഞ്ഞ് നമുക്ക് അർജന്റ് ഉണ്ടെങ്കിൽ നമ്മൾ തിരിഞ്ഞിങ്ങനെ പോരുമ്പോൾ നടന്നിങ്ങനെ ചെല്ലും പോരാ, അങ്ങനെയും പറ്റുമല്ലോ. അപ്പൊ അവിടെ തന്നെ ഇരുന്ന് ചെല്ലണമെന്നില്ലല്ലോ. അങ്ങനെയൊക്കെ പറ്റും, സമയത്തിനനുസരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കാൻ പറ്റും. ആകെ തുക പറയുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും അത് ചെല്ലാൻ വേണ്ടി നോക്കുക, അത് നമുക്ക് ഏറ്റവും ഗുണമുള്ള കാര്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.